കർണാടകയിൽ Syro-Malabar സഭയുടെ ആദ്യത്തെ രൂപതയാണ് ബെൽത്തങ്ങാടി. രൂപതയുടെ പ്രഥമ മെത്രാനായി നിയമിതനായ Mar Lawrence Mukkuzhy മെത്രാഭിഷേകത്തിന്റെ 25 വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. രജത ജൂബിലി ആഘോഷങ്ങൾ ചെമ്പേരി ലൂർദ്മാതാ ബസിലിക്കയിൽ വെച്ച് നടത്തപ്പെട്ടു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യകാർമ്മികനായി അർപ്പിച്ച വിശുദ്ധ കുർബാനയോടെയാണ് രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായത്. Syro-Malabar സഭയ്ക്ക് കർണാടകത്തിലേക്ക് വഴിയൊരുക്കിയത് Mar Lawrence Mukkuzhy പിതാവാണെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വചന സന്ദേശത്തിൽ പറഞ്ഞു.
ലോറൻസ് പിതാവ് Syro-Malabar സിനഡിലും അതുപോലെ തന്നെ ബെൽത്തങ്കടി രൂപതയിലും കർണാടകത്തിലെ കത്തോലിക്ക സഭയിലും വളരെയേറെ സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിയാണ്. വാസ്തവത്തിൽ Syro-Malabar സഭയ്ക്ക് കർണാടകത്തിലേക്ക് വഴി ഒരുക്കിയത് അഭിമന്യ പിതാവാണ്. കർണാടകയിൽ അഭിമന്യ പിതാവ് ചെല്ലുമ്പോൾ ഈ കുടിയേറിയിരിക്കുന്നവർ കത്തോലിക്കരാണെന്ന് പോലും അവിടുത്തെ ലത്തീൻ കത്തോലിക്കർക്ക് സംശയമുണ്ടായി. അഭിമന്യ പിതാവ് ചെന്നതിന് ശേഷവും ആ സംശയം നിലനിന്നിരുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അച്ഛന്മാരോടും മറ്റ് അൽമായ സഹോദരങ്ങളോടുമൊക്കെ ചോദിച്ചിട്ടുണ്ട് ആളുകൾ, പ്രത്യേകിച്ച് ലത്തീൻ കത്തോലിക്കരെ, നിങ്ങൾ കത്തോലിക്കരാണോ എന്ന്. പക്ഷെ ലോറൻസ് പിതാവിൻ്റെ ലോറൻസ് എന്നുള്ള പേര് ഉപകരിച്ചു കത്തോലിക്കനാണെന്ന് തെളിയിക്കാൻ. കാരണം ലോറൻസ് പുണ്യവാൻ ലത്തീൻ സഭയിലെ വലിയൊരു രക്തസാക്ഷി. സഭയുടെ സമ്പത്ത് പാവങ്ങൾക്ക് വേണ്ടി വിതരണം ചെയ്തതിന് വേണ്ടി ക്രൂരമായി റോമൻ സീസറിൻ്റെ കൽപ്പനയാൽ വധിക്കപ്പെട്ടവനാണ് ലോറൻസ് പുണ്യവാൻ. അദ്ദേഹം എണ്ണയിൽ വെന്താണ് മരിച്ചത്. സുവിശേഷത്തിൽ കർത്താവ് പറയുന്നുണ്ട്, സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന്. അതുപോലെ നമ്മുടെ Syro-Malabar സഭയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം മുഴുവൻ ബെൽത്തങ്കടിയിൽ വ്യയം ചെയ്ത അതുവഴിയായിട്ട് Syro-Malabar സഭയ്ക്ക് കർണാടകത്തിലേക്ക് ഒരു അംഗീകാരം സാധിച്ചെടുക്കാനായിട്ട് വഴിയൊരുക്കിയ പിതാവിന് വാസ്തവത്തിൽ നമ്മൾ സഭ മുഴുവനും നന്ദി പറയേണ്ടതാണ്.
Mar Lawrence Mukkuzhy പിതാവ് ക്രാന്തദർശിയായ ഒരു മെത്രാനായിരുന്നെന്ന് തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനിയും വ്യക്തമാക്കി.
Syro-Malabar സഭയ്ക്ക് അതുല്യമായ നേതൃത്വം നൽകി എന്നുള്ളത് അഭിവന്ദ്യ മുക്കുഴി പിതാവിൻ്റെ വലിയ നന്മയാണ്. പിതാവ് നമുക്കറിയാം ശൂന്യതയിൽ നിന്ന് ഒരു രൂപതയെ രൂപപ്പെടുത്തിയെടുത്തു എന്ന് മാത്രമല്ല, വ്യത്യസ്തമായ സംസ്കാരങ്ങളും ഭാഷാ സംഗമങ്ങളും ചേർന്നതാണ് വാസ്തവത്തിൽ ബെൽത്തങ്ങാടി രൂപത. പിതാവ് തന്നെ ഒരു ബഹുഭാഷാ നിപുണനാണ്. പിതാവിന് മലയാളവും ഇംഗ്ലീഷും കൂടാതെ കന്നഡ, കൊങ്ങിണി, തെലുഗ് ഭാഷകളിൽ കന്നഡ, കൊങ്ങിണി, തുളു ഭാഷകളിൽ പ്രാവീണ്യമുണ്ട് എന്നുള്ളത്. പ്രാവീണ്യമെന്ന് പറഞ്ഞാൽ അത് മാതൃഭാഷ പോലെ സംസാരിക്കാൻ അനായാസേന കൈകാര്യം ചെയ്യാനുള്ള പിതാവിൻ്റെ കഴിവാണ് പിതാവിനെ ഇത്രമേൽ ജനകീയനായ അജപാലകനാക്കി മാറ്റിയത് എന്ന് നമുക്കറിയാം. പിതാവിൻ്റെ ഈ ശുശ്രൂഷകൾ ഒരു രൂപതയെ അത്ഭുതാവഹമായി വളർത്തിയെടുത്തു. ആ രൂപതയെ ശൂന്യതയിൽ നിന്ന് പിതാവ് രൂപപ്പെടുത്തി തുടങ്ങിയപ്പോൾ ഇന്ന് കേരളത്തിലെ ഏതൊരു രൂപതയ്ക്കും ഉള്ള എല്ലാ സംവിധാനങ്ങളോടും കൂടി നലം തികഞ്ഞ ഒരു രൂപതയായി ബൽത്തങ്ങടി രൂപത മാറിയെങ്കിൽ അതിൻ്റെ പിന്നിൽ അഭിവന്ദ്യ ലോറൻസ് മുക്കുഴി പിതാവിൻ്റെ ക്രാന്തദർശനവും വൈദികരോട് ഹൃദയപൂർവ്വം സംവദിക്കാനുള്ള പിതാവിൻ്റെ കഴിവും പിതാവിൻ്റെ വിശ്രമരഹിതമായ അധ്വാനവും ആണ് എന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ളവരോടൊപ്പം ലോറൻസ് മുക്കുഴി പിതാവിന്റെ വീട്ടുകാരും വിവിധ രൂപതകളിൽ നിന്നുള്ള വൈദിക സന്യസ്ത അൽമായ പ്രതിനിധികളും പങ്കെടുത്തു. Shekinah news, Kannur.